സൈനാദമല്ലേ? സൈനാദമിന്റെ പുരികം കണ്ടോ നിങ്ങൾ? നോക്കി കണ്ടോ? കണ്ട? നല്ല ഭംഗിയില്ലേ കാണാൻ? ഈ പുരികം നമുക്ക് ബോർഡിലേക്കൊന്ന് വരച്ചാലോ? വരക്കാം. ആ, നോക്കിക്കോ. കൺപുരികം പോലെ ഒരു വര വരച്ചു ആബിദ്. കൺപുരികം പോലെ ഒരു, പിന്നെ താഴത്തേക്ക് ചെറു വര വരച്ചു ആബിദ്. പിന്നെ താഴത്തേക്ക് ചെറു വര വരച്ചു ആബിദ്. പിന്നെ പകുതി വട്ടവും വരച്ചു തന്നു ആബിദ്. പിന്നെ പകുതി വട്ടവും വരച്ചു തന്നു ആബിദ്. അന്ത്യഭാഗം വെളിയിലേക്ക് തള്ളിവിട്ടു ആബിദ്. അന്ത്യഭാഗം വെളിയിലേക്ക് തള്ളിയിട്ടു ആബിദ്. അയിന് നല്ല ഭംഗിയിൽ വരച്ചു തന്നു ആബിദ്. അയിന് നല്ല ഭംഗിയിൽ വരച്ചു തന്നു ആബിദ്. ഇൽമിലുള്ള ഐനിനെ വരച്ചു തന്നു ആബിദ്. ഇൽമിലുള്ള ഐനിനെ വരച്ചു തന്നു ആബിദ്.